എവിടെയെല്ലാം മനസ്സിനെ നിങ്ങളുടെ ശരീരത്തിനു വേണ്ടി, ആഗ്രഹങ്ങൾക്കു വേണ്ടി, അതിഭാവുകത്വമുള്ള തലങ്ങൾക്കു വേണ്ടി നിങ്ങൾ ബന്ധിക്കുന്നു, അന്യർക്ക് വിഷമമുണ്ടാകുമാറ്. അവിടെ അറിവല്ല, ആ വിഷമത്തിൽ നിന്ന് അറിവില്ലായ്മയാണ് ഉണ്ടാകുന്നത്. ശീലമതായാൽ അന്യരുടെ വിഷമം അറിവാണെന്ന ധാരണയുണ്ടാവും. ഈ മാനസികാവസ്ഥയെ നല്ലപോലെ അറിഞ്ഞിട്ടാണ് വ്യാസൻ ഭംഗ്യന്തരേണ പറഞ്ഞിട്ടുള്ളത്, ആത്മന പ്രതികൂലാനി പരേശന്ന സമാചരേത്. എനിക്കിഷ്ടമല്ലാത്തതൊന്നും ഞാൻ മറ്റൊരാളോട് പ്രവർത്തിക്കരുത്. ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം. അത് നിങ്ങൾ മനസ്സിനെ ആ രീതിയിലാക്കിയാൽ എനിക്കിഷ്ടമുള്ളതല്ലേ ഞാൻ ബാക്കിയുള്ളവരോട് പെരുമാറുള്ളൂ എന്ന് ചോദിക്കും. അല്ല, എനിക്കിഷ്ടം എന്ന് പറഞ്ഞാൽ മറ്റൊരാൾ എന്നോട് ചെയ്യരുത് എന്ന് ഞാൻ വിചാരിക്കുന്നതൊന്നും ഞാൻ മറ്റൊരാളോട് ചെയ്യരുത്. മനസ്സിൻ്റെ പൂർണ്ണതയിൽ ഏറ്റവും മനോഹരമായ സൂത്രവാക്യം ഇതാണ്: ആത്മന പ്രതികൂലാനി പരേശൻ ന സമാചരേത്.
അവനവൻ ആത്മസുഖത്തിനായി.
നവ അപരന് സുഖത്തിനായി വരേണം. അതറിഞ്ഞാൽ വളരെ എളുപ്പമാണ്. അപ്പൊ ചിന്ത്യം കർത്തവ്യ അകർത്തവ്യ രൂപത്തില് മനസ്സ് സങ്കല്പിക്കുന്നത്. വിചാര്യം, മനസ്സിന് രണ്ടാമതൊരു തലമുണ്ട്. ഉപപത്തിയും അനുപപത്തിയും ഒക്കെ വച്ച് വിമർശിക്കുന്നത് മനസ്സിൻ്റെ സ്വഭാവമാണ്. ഉപപത്തി അനുപപത്തി ഇവയെയൊക്കെ വച്ച് നിലവിലുള്ള കാര്യത്തെ വിമർശിക്കുക. അവ മനസ്സ് കുറച്ചുകൂടെ ഉദ്ധൃതമായി.
ഇന്ന ഇന്ന കാരണങ്ങളാൽ.
അത് വിമർശന വിശകലനം.
വിമർശനം എന്നാണ് അതിന് പറയുക. കാരണം അങ്ങനെ ചെയ്തിട്ട് മാത്രമേ ചെയ്യാവൂ. ഇതാണ് ഞാൻ നിന്റെ മുമ്പിലേക്കൊരു വിചാരം വച്ചിരിക്കുന്നു. നീ ഉപപത്തികളെയും അനുപപത്തികളെയും നിന്റെ അനുഭവത്തിൻ്റെ മുന്നിൽ വെച്ച് വിമർശിച്ചിട്ട് ചെയ്യുക, അല്ലെങ്കിൽ തള്ളിക്കളയുക. കാരണം നിന്റെ ഉത്തരദായിത്വമാണ് ചെയ്യുന്നതും ചെയ്യാതിരിക്കുന്നതും ദുഃഖം അനുഭവിക്കുന്നതും. ഞാൻ നിന്റെ കൂടെ ദുഃഖം അനുഭവിക്കാൻ വരില്ല. ഞാൻ എനിക്കറിയുന്ന അറിവിൻ്റെ തലങ്ങളിൽ നിന്ന് ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം ഞാൻ ചെയ്യുകയാണെങ്കിൽ ഞാൻ ആനന്ദിക്കും. നീ ഇത് ചെയ്താൽ ആനന്ദിക്കും എന്നതിനുറപ്പില്ലാത്തതിന് കാരണം നിന്റെ മനസ്സ് അല്ല എൻ്റെ മനസ്സ്. ബ്രാഹ്മമായിരിക്കുന്ന മനസ്സിലിരുന്നു കൊണ്ട് ആർഷമായിരിക്കുന്ന മനസ്സിനോട് സംവദിക്കുമ്പോൾ, ബ്രാഹ്മമായിരിക്കുന്ന മനസ്സിലിരുന്നു കൊണ്ട് ഐന്ദ്രിയമായിരിക്കുന്ന മനസ്സിനോട് സംവദിക്കുമ്പോൾ, ആർഷമോ ബ്രാഹ്മമോ ഐന്ദ്രമോ ആയിരിക്കുന്ന മനസ്സ് യാമ്യ മനസ്സിനോട് സംവദിക്കുമ്പോൾ, ബ്രാഹ്മമോ ആർഷമോ ഐന്ദ്രിയമോ ഐന്ദ്രമോ യാമ്യമോ ആയിരിക്കുന്ന ആ മനസ്സ് വരുണ മനസ്സുമായി സംവദിക്കുമ്പോൾ, ഇതൊക്കെ മനസ്സിൻ്റെ വിഭൂതികളാണ്. നമുക്ക് പിന്നെ കാണാം, നേരം കിട്ടിയാൽ കാണാം. ഉപപത്തികളെയും അനുപപത്തികളെയും വെച്ച് അപഗ്രഥിച്ചിട്ടല്ല സ്വീകരിച്ചു കൊണ്ടുപോകുന്നതെങ്കിൽ, അച്ഛനാഗ്രഹിക്കുന്നത്, അമ്മയാഗ്രഹിക്കുന്നത്, മകനാഗ്രഹിക്കുന്നത്, വ്യക്തി ആഗ്രഹിക്കുന്നതെല്ലാം ഞാനൊരാശയത്തെ മുന്നേ വച്ചിരിക്കുന്നു. എന്നോട് സ്നേഹമുണ്ടെങ്കിൽ ഇത് നടപ്പാക്കുകയും അനുവദിക്കുകയും ചെയ്യണം. അതുകൊണ്ട് ആധുനിക ലോകത്തിൻ്റെ സിദ്ധാന്തങ്ങളിൽ പ്രധാനമായത് സ്നേഹവും പ്രേമവുമെന്ന കാര്യം ഉപയോഗിച്ച് ബലഹീനനാക്കി ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. രണ്ട് ആയുധങ്ങളാണ് ഇന്ന് ഉപയോഗിക്കുന്നത്. മനസ്സിനെ അംഗീകരിക്കാത്ത നിങ്ങളുടെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മണ്ഡലങ്ങളിലെല്ലാം നിയമം കൊണ്ടുവന്ന് ആ നിയമത്തിലൂടെ നിയമം കൊണ്ടെന്നെ അനുസരിക്കുക, ആയുധം കൊണ്ടെന്നെ അനുസരിക്കുക, ഹിംസ ഭയന്ന് എന്നെ അനുസരിച്ചോളുക, ബ്ലാക്ക്മെയിൽ ഭയന്ന് എന്നെ അനുസരിക്കുക.
ഇതിനേക്കാളെല്ലാം ചടുലവും ഭീകരവുമാണ് നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഞാൻ പറയുന്നത് അനുസരിക്കുന്നില്ലെങ്കിൽ എൻ്റെ സ്നേഹം നിനക്ക് നഷ്ടപ്പെടാൻ പോകുന്നു എന്നേക്കുമായി. നീ മാറി ചെയ്താൽ ഞാൻ നിന്നെ സ്നേഹിക്കില്ല. ഞാൻ സ്നേഹിക്കാതിരുന്നാൽ നിനക്ക് ഈ ലോകത്ത് വേറൊരാളും സ്നേഹിക്കപ്പെടാനില്ല. ഇത്രയും ആയുധങ്ങളാണ് ആധുനികന്റെ കയ്യിലുള്ളത്. ഇതൊക്കെ ചെയ്യുന്നവൻ്റെയും ചെയ്യിപ്പിക്കുന്നവൻ്റെയും മനസ്സിൻ്റെ പരാജയവും തകർച്ചയുമാണ്. അതിൽ നിന്ന് നാളെ മാനവന് പ്രതീക്ഷിക്കാൻ ഒന്നുമില്ല. ഇതിലേതൊക്കെയാണ് നിങ്ങളെടുത്ത് പ്രയോഗിക്കുന്നതെന്ന് ആലോചിച്ചു കൊള്ളുക, പഠിച്ചു കൊള്ളുക. പറയണ്ട. നിങ്ങളുണ്ടാക്കുന്ന ഏത് കൂട്ടായ്മയും ഒരു രൂപ വാങ്ങിക്കുന്നതിന് പോലും ആവശ്യം സാർത്ഥകമാകുന്ന ഉപപത്തിയും അനുപപത്തിയും ഉപയോഗിച്ചുള്ള വിമർശനം കഴിഞ്ഞ് ഇന്നതാവശ്യമാണ് എന്ന് പറയാനുള്ള ആർജവമില്ല. പറഞ്ഞത് സാധിച്ചില്ലെങ്കിൽ ആരോട് പറഞ്ഞുവോ അവൻ മുമ്പിൽ പെട്ടാൽ ഭയക്രോധ സംഭ്രമങ്ങളുണ്ടാകുമാറാണ് ആധുനിക വ്യവസ്ഥകൾ. നിങ്ങളുടെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളിലെല്ലാം ഈ ആയുധങ്ങളെല്ലാമാണ് ഉപയോഗിക്കുന്നത്. ഇതുപയോഗിക്കണേ എന്ന് പറഞ്ഞാണ് പലരും നിലകൊള്ളുന്നത്. എന്നെ ഭീഷണിപ്പെടുത്താൻ നിങ്ങൾക്കാവശ്യം വരുമ്പോൾ ചിലതൊക്കെ ഞാൻ തരാം. നിങ്ങളെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് എൻ്റെ ജീവിതമൊക്കെ ഇതായിരുന്നു പറഞ്ഞു കൊടുക്കുക. നമ്മൾ തമ്മിൽ സ്നേഹം കൊണ്ടൊന്നും മുന്നോട്ട് പോവില്ല. നിങ്ങൾക്കെന്നെ ഭീഷണിപ്പെടുത്തണമെങ്കിൽ ഭീഷണിപ്പെടുത്താം, എന്നിട്ടെന്നെ ഒതുക്കി നിർത്താമെങ്കിൽ നിർത്തിക്കോളൂ. വേറെ ആരുമല്ല കൊടുക്കുന്ന തെളിവൊക്കെ ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യയ്ക്കുമാണ് കൊടുക്കുന്നത്. Am I right? Am I right?
Am I right? അത് കഴിഞ്ഞാൽ പിന്നെ ഇവൻ ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാക്കുമ്പോഴൊക്കെ പറയും, നീ അത്ര ഒന്നും പറയണ്ട, എന്നെ എനിക്കറിയാം. ആ ഒരു വാക്ക് വരുമ്പോഴേക്ക് ഇവിടെ ചുറ്റും നോക്കും, പിള്ളേര് നിൽക്കുന്നു, പിള്ളേരറിയരുത്, ഉപദ്രവിക്കരുത്, ഞാനിപ്പം ചൂടാക്കി തരാം വെള്ളം. ഇങ്ങനെയാണ് നിങ്ങൾ ജീവിതം കൊണ്ടുപോകുന്നത്. ഇതെങ്ങും എങ്ങും എത്തുകയില്ല, ഭൗതികമായും എങ്ങും എത്തുകയില്ല, ആത്മീയമായും എങ്ങും എത്തുകയില്ല. നിങ്ങളുടെ നിശബ്ദത വീണ്ടും എന്നെ പേടിപ്പിക്കുന്നു.
സാമൂഹിക ജീവിതത്തിൽ.